ചുരുളി സർക്കാർ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയുടെയും സൗപർണിക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അസ്ഥിരോഗ പ്രത്യേക ഒപി ഉദ്ഘാടനവും സൗജന്യ മെഡിക്കൽ രക്തപരിശോധന ക്യാമ്പും നടത്തി. ചുരുളി സർക്കാർ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറി ഹാളിൽ നടന്ന പരിപാടി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വലയിൽ ഉദ്ഘാടനം ചെയ്തു.
ചുരുളി സർക്കാർ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയുടെയും സൗപർണിക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ഇടുക്കി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് അസ്ഥിരോഗ പ്രത്യേക ഒപിയുടെ ഉദ്ഘാടനവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നത്. മാതൃകാ ഹോമിയോ ഹാളിൽ നടന്ന പരിപാടിയിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിൽവി സോജൻ അധ്യക്ഷത വഹിച്ച യോഗം കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് ഏതാണ്ടൊരു 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉൾപ്പെടെയുള്ള എല്ലാ രോഗങ്ങൾക്കും അടിമപ്പെട്ടു പോകുന്ന ഒരു സമൂഹമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചികിത്സാ രംഗത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ഹോമിയോയ്ക്കായാലും ആയുർവേദത്തിനായാലും. ഹോമിയോ ഷുഗറിനും പ്രഷറിനും അതുപോലെ എല്ലാ രോഗങ്ങൾക്കും. ഇന്നിപ്പോൾ നമുക്ക് അസ്ഥിരോഗ ഡോക്ടറോട് നമുക്കിവിടെ എത്തിയിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം നിസ്സാരമായ ഒരു കാര്യമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യമാണ്. ഇന്ന് സർക്കാർ ആശുപത്രികൾ നമുക്കറിയാം, ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിലോട്ട് പോയി കഴിഞ്ഞാൽ മരുന്ന് കുറിച്ച് ചീട്ട് തരുന്നതല്ലാതെ അവിടെ ഒരു ചികിത്സയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനമല്ല നടന്നിട്ടുള്ളത്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രോഗ്രാം മാനേജർ ശ്രീദർശൻ കെ.എസ്. പദ്ധതി വിശദീകരണം നടത്തി. ആശംസ അറിയിച്ച ജില്ലാ ആശുപത്രി superintendent Biju MG., Churuli homeo medical officer doctor Bharat Praveen VS., block member Binoy Varkey, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സോയിമോൻ സണ്ണി, മാത്യു മാത്യു തായങ്കരി, കെ.പി. സുകുമാരൻ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ മാനസി രാജു മെഡിക്കൽ ക്യാമ്പ് നയിച്ചു. നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.